എൻ്റെ പേര് അലക്സാണ്ടർ തോമസ്, തോട്ടുമുക്കത്താണ് വീട്. ഞങ്ങൾ രണ്ടുപേരും ടീച്ചേഴ്സായിരുന്നു. ഞങ്ങൾ രണ്ടായിരത്തി മൂന്നോടുകൂടി റിട്ടയറായി. എനിക്ക് എഴുപത്തേഴ് വയസ്സും ഭാര്യയ്ക്ക് എഴുപത്തി ആറ് വയസ്സുമുണ്ട്. ഈ സംഭവം നടക്കുമ്പോൾ ഞാൻ പുരയ്ക്കകത്തിരിക്കുകയാണ്. രാവിലെ ഒമ്പത് ഒമ്പത് പത്തേ ആയുള്ളേ. ഇപ്പോൾ ടി വി കാണുകയാണ്. ഒരു കൈ ടി വി കാണുന്നുണ്ട്, ഒരു കയ്യിൽ മൊബൈലും ഉണ്ട്. അപ്പോൾ ഇവ ഇങ്ങനെ പുറത്തുനിന്ന് ഇപ്പം ഈ പിന്നെ കിടന്ന് കാറി പന്നി വന്ന് കുത്തി വീഴിച്ചിട്ടേ കുത്തി വീഴിച്ചിട്ട് അതിൻ്റെ പിന്നെ തേറ്റ കൊണ്ടൊക്കെയാണ് ഈ കയ്യിൽ പരിക്ക് പറ്റിച്ചത്. പിന്നെ ഈ പന്നി വരുന്നത് പുറകിൽ നിന്നൊന്നും യാതൊരു ശബ്ദവും ഇല്ലാതെ വരുന്നത്. സാധാരണ ഒരു ശബ്ദം ഉണ്ടായി, പന്നിയുടെ ഒരു ശബ്ദം ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ മാറിക്കൊടുത്താൽ പന്നി അങ്ങ് അതിൻ്റെ വഴിക്ക് പൊക്കോളുമായിരുന്നു. അപ്പോൾ അത് ഇത് പുറകിൽ നിന്ന് വരുന്ന വിവരം അറിയാത്തത് കൊണ്ടാണ് പിന്നെ പിന്നെ അങ്ങനെ വഴി വന്ന് നമുക്ക് പെട്ടെന്നുള്ള ആക്രമണം ഉണ്ടായത്. ഞാനൊന്ന് കുറച്ച് കഴിഞ്ഞപ്പം പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ എന്തോ ഒരു ഒച്ച കേട്ട് പുറത്തേക്ക് വരുമ്പോഴേ ഞാനോർത്ത് അവിടെ റോഡിൻ്റെ സൈഡാണ്, അത് ആരെങ്കിലും കാറോ എന്തോ വാഹനം മുട്ടിയതാണെന്നോർത്ത് ഞാൻ റോഡിലേക്ക് ചാടാൻ ഒരുങ്ങുമ്പോഴാണ് നമ്മുടെ ഭാര്യയെ ഇവരിങ്ങനെ തൂക്കി പിടിച്ച് കൊണ്ടുവരുന്നത്. അന്നേരത്തേനും പിന്നെ അടുത്ത ഒരു ഒരു പിന്നെ ഒരു ഡോണ എന്ന് പറഞ്ഞൊരു നേഴ്സ്, നീതു എന്ന് പറഞ്ഞൊരാൾ, അവരെല്ലാവരും കൂടെ എത്തിപ്പോയി. അടുത്തൊരു വീടിൻ്റെ മുകളിൽ പിന്നെ പെയിൻറ്റിങ് നടത്തുന്നുണ്ടായിരുന്നു. അവരിപ്പോൾ അവർ താഴോട്ട് നോക്കിയപ്പോൾ ടീച്ചർ പിന്നെ പന്നി വരുന്നത് കണ്ടു. അവ അവരാണ് പെട്ടെന്ന് നമ്മുടെ പറമ്പിലേക്ക് എടുത്തിയാടി പെട്ടെന്ന് വന്ന് എടുത്തത് അവരാണ്. ഉടനെ ഉടൻ തന്നെ ഞങ്ങൾ അന്നേരം തന്നെ അരീക്കോട് ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നു. പിന്നെ അവിടുന്ന് പിന്നെ മൈത്രയിലേക്ക് കൊണ്ടുപോകാമെന്നൊരു അഭിപ്രായം ഉണ്ടായി. എല്ലാവരുടെയും അഭിപ്രായം കൂടെ കാണിച്ച് അങ്ങനെ മൈത്രയിലേക്ക് കൊണ്ടുവന്നു. മൈത്രയിൽ വന്നു കഴിഞ്ഞാൽ എല്ലാം പെട്ടെന്ന് അന്ന് തന്നെ ഓപ്പറേഷൻ നടത്തി. അപ്പോൾ അരീക്കോട് നിന്ന് പോരുമ്പോൾ അവർ പറഞ്ഞു ഭക്ഷണം കഴിക്കണ്ട, ചിലപ്പോൾ ഇന്ന് തന്നെ ഓപ്പറേഷൻ ഉണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ അവിടെ വന്ന ഉടൻ തന്നെ ഓപ്പറേഷൻ ഒരു ഒരു ഭാഗം ഓപ്പറേഷൻ ചെയ്തു, കൈയുടെ മുക്കാൽ ഭാഗം ചെയ്തു. പിന്നെ പിറ്റേ ദിവസം രണ്ട് ദിവസം രണ്ട് ദിവസം കഴിഞ്ഞ് കാലിൻ്റേതും കൈയുടെ ബാക്കി ഭാഗവും ചെയ്തു. ഇവിടെ വന്നപ്പോൾ വളരെ അവശതയായിരുന്നു. ഈ തുടയിലൊക്കെ പൊട്ടുക എന്ന് പറയുന്നത് നമ്മൾ കേട്ടിട്ടുള്ളത് പിന്നെ കുറേ കാലം കിടന്നാലൊക്കെ അത് ശരിയാവുള്ളൂ, ചിലപ്പോൾ സ്ഥിരമായിട്ടൊക്കെ കിടന്നു പോകുന്നൊക്കെയാണ് നമ്മൾ കേട്ടത്. അപ്പോൾ ഫെബിൻ ഡോക്ടറോട് ചോദിച്ചപ്പോൾ പറഞ്ഞു അതൊരു പ്രശ്നമില്ല, ഞങ്ങൾ ദിവസവും ഇതിങ്ങനെ ചെയ്യുന്നതാണ്, അതൊന്നും പ്രശ്നമാക്കേണ്ട. ആ ഫെബി അത് തുടയിലിനല്ലായിരുന്നു പ്രശ്നം കൂടുതൽ, കൈക്കായിരുന്നേ കൈക്കായിരുന്നു. നമുക്ക് അവിടുന്ന് പോരുമ്പോൾ അങ്ങനെയല്ല തോന്നിയത്, തുടയിൽ പൊട്ടിയാൽ വലിയ പ്രശ്നമാണെന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. ഇവിടെ വന്നപ്പോഴാണ് ഈ കൈക്കാണ് പ്രശ്നം കൂടുതലുണ്ടായിരുന്നതെന്ന് മനസ്സിലായി. ഇവിടെ വരുമ്പോൾ വളരെ അവശതയിലാണ്, ബെഡ് റെസ്റ്റ് തന്നെയായിരുന്നു. പിന്നെ കുറേശ്ശെ കുറേശ്ശെ പുരോഗതി ഉണ്ടായി. പിന്നെ പിന്നെ നടക്കാൻ തുടങ്ങി. ഇപ്പോൾ പിന്നെ കൈക്കും കൂടെ പരുക്കുള്ളത് കൊണ്ട് ഈ വാക്കർ പിടിച്ച് നടക്കാൻ പറ്റാത്തതുകൊണ്ടുള്ളൊരു വിഷമമുള്ളത്. ആളുകളുടെ ആളുടെ സഹായം ഉണ്ടെങ്കിൽ നടക്കാം. ഫെബിൻ ഡോക്ടർ പ്രത്യേക താല്പര്യത്തിൽ എല്ലാ ദിവസവും വരികയും ഞങ്ങളുടെ വളരെ പിന്നെ പിന്നെ അപകടമൊന്നുമില്ല ആ രീതിയിൽ ഞങ്ങൾക്ക് ഉത്തേജനം തരത്തക്ക രീതിയിലുള്ള സംസാരമൊക്കെ അതൊക്കെ വളരെ ഞങ്ങൾക്ക് ഉത്തേജനമായി. ഒരു പേടി എന്നുള്ളത് പോയി. ഇവർ ഡോക്ടർമാർ വന്നു കഴിയുമ്പോൾ ഞങ്ങൾക്ക് പിന്നെ ഞങ്ങൾക്കുള്ള ആ വിഷമങ്ങളൊക്കെ പോകുമായിരുന്നു. പിന്നെ അത് ഡോക്ടറെ ഞങ്ങൾ പ്രത്യേകം അങ്ങനെ ഓർക്കുക, ഡോക്ടറും സംഘവും.
എല്ലാവരുടെയും പേര് അറിയത്തില്ല. അവരൊക്കെ വന്ന് തമാശയിലൊക്കെ വർത്താനമൊക്കെ പറഞ്ഞ് നമുക്ക് റിലാക്സ് ആക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ നടന്നത്. ഇപ്പോൾ അങ്ങനെ അതൊക്കെ നമുക്ക് വലിയൊരു ആശ്വാസമാണ്. ഡോക്ടർ അങ്ങനെ പറയുമ്പോൾ ഒന്നുമില്ല, പേടിക്കാനൊന്നുമില്ല.